ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലേക്ക് മറയൂർ കോവിൽക്കടവ് സെന്റ് ജോർജ് സുറിയാനി പള്ളിയിൽ നിന്നും കാൽനട തീർത്ഥയാത്ര പുറപ്പെട്ടു. ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള 41ാമത് തീർത്ഥയാത്രയാണിത്.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിലേക്ക് ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള കാൽനട തീർത്ഥാടകർ പുറപ്പെട്ടു. ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള 41ാമത് കാൽനട തീർത്ഥയാത്രയാണ് മറയൂർ കോവിൽക്കടവ് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നിന്നും ആരംഭിച്ചിരിക്കുന്നത്. എൽദോ മാർ ബസേലിയോസ് ബാവ 1684-ൽ മധുരയിൽ വരികയും തുടർന്ന് അദ്ദേഹം കാൽനടയായി മൂന്നാർ ഹൈറേഞ്ച് മറയൂർ വഴി കോതമംഗലത്തേക്ക് എത്തി എന്നുമാണ് ഐതിഹ്യം. ഇതിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ കാൽനടയാത്രയും. തീർത്ഥയാത്ര പള്ളിവാസലിലെത്തി ഭക്തജനങ്ങൾ അവിടെ വിശ്രമിക്കുകയും 1-ാം തീയതി വിശുദ്ധ കുർബാന അർപ്പിച്ച ശേഷം അടിമാലിയിൽ താമസിക്കുകയും ചെയ്യും. ഒക്ടോബർ 2-ാം തീയതി വെളുപ്പിനെ 2 മണിക്ക് തീർത്ഥയാത്ര തുടർന്ന് ചെറിയ പള്ളിയിൽ എത്തിച്ചേരും.
ശ്രേഷ്ഠബാവ 1684-ൽ മധുരയിൽ എത്തുകയും പോർച്ചുഗീസുകാരെ ഭയന്ന് അദ്ദേഹം വേഷപ്രച്ഛന്നനായി ഉദുമൽപേട്ട വഴി മറയൂർ എത്തുകയും അവിടെ നിന്ന് പള്ളിവാസൽ, അതിനുശേഷം കോതമംഗലത്തേക്ക് രാജപാതയിൽ കൂടെയാണ് അദ്ദേഹം നടന്നുപോയത്. ആ പുണ്യപിതാവിൻ്റെ കാൽപ്പടികൾ കാൽപാദങ്ങളേറ്റ ആ പുണ്യ ഭൂമിയിലേക്കുള്ള തീർത്ഥയാത്രയാണ് മറയൂർ സെൻറ്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നിന്ന് ഭക്തജനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ 339ാമത് ഓർമ്മ പെരുന്നാളാണ് ആഘോഷിക്കുന്നത്. News desk, KCV news.